ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ മുഖത്തിന്റെ പ്രകാശവും യുവത്വവും തിരികെ നേടാൻ സഹായിക്കുന്ന മൂന്ന് മികച്ച നൈറ്റ് ക്രീമുകളെക്കുറിച്ചാണ്. ഇവയെല്ലാം വൈറ്റനിങ്ങിനും ആന്റി ഏജിങ്ങിനും സ്കിൻ ഹൈഡ്രേഷനും ഒരുപോലെ സഹായിക്കുന്നവയാണ്. നമുക്ക് ഒന്നൊന്നായി നോക്കാം, ഓരോ ക്രീമിന്റെയും പ്രത്യേക ഇൻഗ്രീഡിയൻസുകളും അതിന്റെ ഗുണങ്ങളും. ആദ്യമായി പരിചയപ്പെടുന്നത് സ്കിൻ ഇൻസ്പയർഡ് റെറ്റിനോൾ നൈറ്റ് ക്രീമാണ്. മുഖത്ത് വരുന്ന ഫൈൻ ലൈനുകൾ, ചുളിവുകൾ, പാടുകൾ എന്നിവ കുറയ്ക്കാനും ബ്രൈറ്റ്നസ് കൂട്ടാനും പ്രത്യേകം രൂപകൽപ്പന ചെയ്തതാണ് ഇത്. ഇതിലെ പ്രധാന ഘടകം റെറ്റിനോൾ ആണ്. റെറ്റിനോൾ സെൽ റിന്യൂവൽ വേഗത്തിലാക്കും. പഴയ മരിച്ച സെല്ലുകൾ നീക്കി പുതിയത് വരാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ചുളിവുകളും പ്രായസൂചനകളും മറ്റും വേഗത്തിൽ കുറയാനും സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി മുഖത്തെ ഡൾനെസ്, പാടുകൾ, അഴുക്കുകളെല്ലാം നീക്കി മുഖത്തിന് നല്ല തിളക്കം നൽകുന്നു. അതുപോലെ വിറ്റാമിൻ സി ഒരു നല്ലൊരു ആന്റി ഓക്സിഡന്റ് കൂടിയാണ്. മൂന്നാമതായി ഇതിലടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകങ്ങളാണ് കറ്റാർ വാഴയും ഷിയാ ബട്ടറും. ഇവ രണ്ടും കൂടിച്ചേർന്ന് മോയ്സ്ചറൈസിംഗ്, സ്മൂത്ത് ആവാൻ സഹായിക്കുന്നു. അതുപോലെ വരണ്ട സ്കിന്നിനെ ഇത് ഹൈഡ്രേഷൻ നൽകി സോഫ്റ്റ് ആവാൻ സഹായിക്കുന്നു. മൊത്തമായി പറയുകയാണെങ്കിൽ റെറ്റിനോൾ ഏജിംഗ് കുറയ്ക്കാനും വിറ്റാമിൻ സി ബ്രൈറ്റ്നസ് നൽകാനും കറ്റാർ വാഴ ഹൈഡ്രേഷൻ നൽകാനും സഹായിക്കുന്നതിലൂടെ മുഖത്തിന് യുവത്വവും തിളക്കവും നല്ലൊരു ഐശ്വര്യവും തിരികെ നൽകുന്നു. രണ്ടാമത്തേതായി നമ്മൾ നിർദ്ദേശിക്കുന്ന ക്രീം ഹെർബൽ വൈറ്റനിങ് ക്രീം. അധികം കെമിക്കലുകളൊന്നുമില്ലാതെ ഏകദേശം പൂർണ്ണമായും പ്രകൃതിദത്തമായ ഘടകങ്ങളാൽ നിർമ്മിച്ചതാണ് ഇത്. സ്കിൻ ബ്രൈറ്റനിങ്ങിനായി വിവിധ ഹെർബൽ എക്സ്ട്രാക്റ്റുകൾ ചേർത്തതിനാൽ ഇവ മെലാനിൻ നിയന്ത്രിച്ച് മുഖത്തിന്റെ നിറം ഏകീകരിക്കുന്നു. ഇതിലെ മഞ്ഞൾ സ്കിൻ ഗ്ലോയ്ക്കും ആന്റി ബാക്ടീരിയൽ ഗുണത്തിനു വേണ്ടിയും അതുപോലെ ഇരട്ടി മധുരം പിഗ്മെന്റേഷൻ കുറയ്ക്കാനും സ്കിൻ ബ്രൈറ്റ്നസ് കൂട്ടാനും സഹായിക്കുന്നു. കൂടാതെ ചില നാച്ചുറൽ ഓയിലുകൾ സ്കിന്നിന് സോഫ്റ്റ്നസ് നൽകുന്നതിനും ഹൈഡ്രേറ്റഡ് ആവുന്നതിനും സഹായിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഈ ഹെർബൽ വൈറ്റനിങ് ക്രീം ഡാർക്ക് സ്പോട്ടുകൾ കുറച്ച് സ്കിന്നിന് നല്ല തിളക്കവും സ്മൂത്ത്നെസ്സും നൽകുന്നതിന് സഹായിക്കുന്നു എന്നു പറയാം. സെൻസിറ്റീവ് സ്കിന്നിനും ഇത് സുരക്ഷിതമായിട്ടാണ് കാണുന്നത്. മൂന്നാമത്തേത് പറയുന്നതിന് മുൻപായി ഒന്ന് ഓർമ്മിപ്പിക്കാം, ഈ പ്രൊഡക്റ്റിന്റെയൊക്കെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. റിവ്യൂസൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രം വാങ്ങിക്കുക, അതും നിങ്ങളുടെ സ്വന്തം റിസ്കിൽ. ഞാനിവിടെ ലഭ്യമായ വിവരങ്ങൾ നൽകി എന്നു മാത്രം. അപ്പോ മൂന്നാമത്തതായി നമ്മൾ കാണിക്കുന്നത് Advanced anti aging night cream. പ്രത്യേകിച്ച് ചുളിവുകൾ, ഫൈൻ ലൈൻസ്, ഡൾനെസ് തുടങ്ങിയ പ്രശ്നങ്ങൾക്കാണിത് ഉപയോഗിക്കുന്നത്. ഇതിലടങ്ങിയിരിക്കുന്ന ഹയല്യൂറോണിക് ആസിഡ് ത്വക്കിന്റെ ഹൈഡ്രേഷൻ ലോക്ക് ചെയ്യാൻ സഹായിക്കുന്നതിലൂടെ മുഖത്തിന്റെ തുടിപ്പും യുവത്വവും നിലനിർത്താൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന പെപ്റ്റൈഡുകൾ സ്കിന്നിന്റെ കോളജൻ ഉൽപാദനം കൂട്ടുന്നതിലൂടെ മുഖത്തിന്റെ ടൈറ്റ്നസ് കൂട്ടുന്നതിനും ഇലാസ്റ്റിസിറ്റി നിലനിർത്തുന്നതിനും സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇതിലടങ്ങിയിരിക്കുന്ന ശക്തമായ ഒരു ഘടകമാണ് ഗ്രീൻ ടീ എക്സ്ട്രാക്ട്. ഇതൊരു നല്ല ആന്റി ഓക്സിഡന്റ് ആയതിനാൽ തന്നെ സ്കിൻ ഡാമേജ് തടയുന്നതിനും ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. അപ്പോൾ മുൻപ് പറഞ്ഞ പോലെ ചുരുക്കി പറയുകയാണെങ്കിൽ, ഇവയെല്ലാം ചേർന്ന് മുഖത്തിന്റെ ടൈറ്റ്നസും ഇലാസ്റ്റിസിറ്റിയും വർദ്ധിപ്പിച്ചു നിങ്ങളുടെ മുഖത്തിനു പത്തു വയസ്സ് ചെറുപ്പം പോലെ തോന്നിക്കാൻ സഹായിക്കും എന്നർത്ഥം. അവസാനമായി ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. ഒന്നാമത്തത് Skin Inspired Retinol Night Cream, anti ഏജിങ്ങിനും ബ്രൈറ്റ്നസിനും വേണ്ടി ഉപയോഗിക്കുന്നു. രണ്ടാമത്തത് ഹെർബൽ വൈറ്റനിങ് ക്രീം, പ്രകൃതിദത്ത ബ്രൈറ്റനിങ്ങിനും ഡാർക്ക് സ്പോട്ടുകൾക്ക് കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. മൂന്നാമത്തത് Advanced Anti Aging Night Cream, ഹൈഡ്രേഷനും ചുളിവുകളും പാടുകളും കുറയ്ക്കുന്നതിനും സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. സൗന്ദര്യവും ആരോഗ്യമുള്ള ടിപ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരേക്കും ബൈ.